ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് തക്കാളി വെച്ചിട്ടൊരു സോസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തക്കാളി നമ്മുടെ ഇവിടെ തന്നെ പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ശേഷം തക്കാളി പറിച്ച് ഇന്നലെ ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് നന്നായി പഴുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനന്ന് സോസ് ഉണ്ടാക്കാം. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്. നമ്മൾ സോസിൻ്റെ തക്കാളി ഇന്നലെ പറിച്ചു കൊണ്ടുവച്ചത് കൊണ്ട് നന്നായി പഴുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി ആയാലേ നമുക്ക് നല്ല കളർ കിട്ടുമല്ലോ ഇനി. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഞാൻ പറിച്ച് വെച്ചതാണ്. ഇനി പീനയിലൊന്ന് കഴുകിയെടുത്തിട്ട് മുറിച്ചെടുക്കാം നമുക്ക്. ഇത് മുറിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു വെള്ള സാധനമുണ്ടല്ലോ മുത്തിൻ്റെ അടുത്തില്ല, ആ സാധനം അരിഞ്ഞെടുക്കണം. എന്നിട്ടൊന്ന് ചെറുതായി അരിഞ്ഞ് കുക്കറിലിട്ട് വേവിക്കാം നമുക്ക്. അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് ഒന്ന് വേവിക്കാം. അതിൻ്റെ ഒപ്പം രണ്ട് കറുവപ്പട്ടയും ഗ്രാമ്പും കൂടി ഇടണം. അതും ഇതിൻ്റെ ഒന്നിച്ചിട്ട് വേവിച്ചതിന് ശേഷം നമ്മളിത് വെന്തെടുത്തിട്ട് മിക്സിയിലിട്ട് അരക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഗ്രാമ്പും കറുവപ്പട്ടയും തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് ഭയങ്കര ഫ്ലേവറായിരിക്കും. ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു. ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. മൂന്ന് വിസിലെല്ലാം വിട്ട് ആവിയെല്ലാം പോയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളെ ഗ്രാമ്പും കറുവപ്പട്ടയും എല്ലാം ഒന്ന് പുറത്തെടുത്ത് വെക്കാം. ഇത് മാറ്റി വെക്കാം, ഇത് വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കഷ്ണം മാത്രം എടുത്ത് മിക്സിയിലിട്ട് അരച്ചാൽ മതി. ഈ വെള്ളം നമുക്ക് ഊറ്റിയിട്ടൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. അരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇതിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നമ്മൾ മാറ്റി വെച്ച വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കാം. എന്നിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത് കുറച്ചും തിക്നെസ് കൂടിയത് കൊണ്ട് ഒറ്റ ട്രിപ്പിൽ അരിച്ചെടുക്കാൻ പറ്റില്ല. നമുക്കൊന്ന് കുറച്ചും ഒരു സ്പൂൺ വെച്ച് ഇളക്കി ഇളക്കി എടുക്കണം.
ഇതിൻ്റെ കണ്ടില്ലേ, അതിൻ്റെ കുരുവും കുറച്ചും കുറച്ചും കഷ്ണങ്ങളും അതിനെ മാറ്റിയെടുത്തിട്ട് വീണ്ടും നമുക്ക് ബാക്കിയുള്ള പേസ്റ്റും കൂടി ഒഴിക്കാം. അങ്ങനെ എല്ലാം അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് ഒരു പാത്രത്തിലിട്ട് കുറുക്കിയെടുക്കണം. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര, പിന്നെ വിനാഗിരി. ഞാനൊരു മണ്ടച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് ടൈം കൂടുതൽ പിടിക്കും. നമ്മൾ ഉരുളിയിലോ നോൺ സ്റ്റിക്കിൻ്റെ തവയിലോ ആയിട്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഒരു കാൽ മണിക്കൂർ കൂടുതലായിരിക്കും ഇതിന്. എന്നാലും നമുക്ക് കുറച്ച് നല്ല രീതിയിൽ മൺ ഈലാക്കുമ്പോഴാണ് കിട്ടുന്നത്. നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ആയതിന് ശേഷം ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് ഇടാം. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട്. ഇത് കുറവായിരിക്കും, നല്ല ഇതിൽ കിട്ടണമെങ്കിൽ ഇതിനെക്കാട്ടിയും കൂടുതൽ വേണം. പക്ഷെ നമുക്കിവിടെ മധുരം കുറച്ചും കുറവ് മതി. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടു. അതുപോലെ തന്നെ ഒരു മൂന്ന് മൂട് വിനാഗിരിയും കൂടി ഒഴിക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇടണം. ഇതിൻ്റെ ഒരു ബാലൻസിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറുക്കിയെടുക്കണം നമുക്കിതിനെ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്കിതിനെ മൺചട്ടിയിലായതുകൊണ്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കൂടുന്ന സമയത്ത് വന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അല്ലാന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് തന്നെ നിന്ന് ഇളക്കിക്കൊണ്ടേ നിൽക്കണം. കണ്ടില്ലേ, ഇപ്പോൾ കുറുകി വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആയിട്ടില്ല, കണ്ടില്ലേ, കുറച്ച് ലൂസുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ കുറുക്കിയെടുക്കണം. ഇത് നമുക്ക് ഈ മൺചട്ടിയിൽ നിന്ന് തവി വെച്ചെടുക്കുമ്പോൾ വിട്ട് വരണം, ആ രീതിയിലേക്ക് ആക്കണം. ഇപ്പം ആയി വന്നിട്ടുണ്ട്. അങ്ങനെ കണ്ടില്ലേ, നമ്മൾ തവി വെച്ചെടുക്കുമ്പോൾ മൺചട്ടിയിൽ നിന്ന് ഇളകി ഇങ്ങനെ വരുന്നുണ്ടല്ലേ, ഈ ഒരു പരുവത്തിലേക്ക് ആവണം. അപ്പോഴാണ് ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. കണ്ടില്ലേ, നന്നായി ഇളകി വരുന്നുണ്ട്. തണുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
കണ്ടോ, നല്ല നമ്മ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങുന്ന അതേ പുണക്ക തന്നെയുണ്ട്. ഇത് നമ്മൾ അജിനാമോട്ടോയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. ഇത് പിന്നെയും കുറച്ചും കൂടി ഞാനൊരു ഇതായി ചേർത്തിട്ടില്ല, വിനാഗിരി മാത്രമാണ്. ഇത് നമ്മൾ ഈ പ്ലാവില വെച്ചിട്ട് ഈ കുപ്പിക്കകത്തേക്ക് നിറച്ച് വെക്കുന്നുണ്ട്. മറ്റേതിൽ അത് കുപ്പിക്കകത്തേക്ക് പോകാൻ കുറച്ചും പാടായിരിക്കും, കുറച്ച് തിക്നെസ് ഇല്ലേ അല്ലേ. അപ്പോൾ ഒന്ന് പ്ലാവില വെച്ചിട്ട് കൂട്ടിയിട്ട് ഞാൻ അതിൽ നിന്ന് അതിലത്തേക്ക് ഇടുന്നുണ്ട്. നാളം ഉണ്ട് എങ്കിൽ അത് വെച്ചും ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ നാളമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തത്. കുപ്പി നിറച്ചിട്ട് ബാക്കി ഇത്ര പോലെ പുറത്തുണ്ട്. അങ്ങനെ നല്ലൊരു സോസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളും. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റിൽ പറയണം. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.